ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനം രണ്ടേ മുപ്പത്തെട്ടിൽ ദൈവത്തിന്റെ ആത്മാവിന്ന് നമ്മളോട് വ്യക്തമായിട്ടും വ്യക്തിപരമായിട്ടും സംസാരിക്കുകയാണ്. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയ സഹോദരങ്ങളെ, ആദ്യമായി പരിശുദ്ധാത്മാവ് നിറയാൻ ഒരു ദൈവ പൈതലിൽ വന്നു നിറയേണ്ട ഭാവമാണ് അനുതാപത്തിന്റെ ഒരു ഭാവം, പശ്ചാത്താപം. പ്രിയ സഹോദരങ്ങളെ, ചെയ്തു പോയ തെറ്റുകളെ ഓർത്തുള്ള ഒരു ചങ്കിലൊരു വേദന, ഈശോയെ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ പാപമോചനം നേടാൻ നമ്മൾ ഓടും. പ്രിയ സഹോദരങ്ങളെ, കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷം കൂദാശകള് വിശുദ്ധിയോടെ ഒരുക്കത്തോടെ സ്വീകരിക്കുന്നതില് കുറെ പേരൊക്കെ വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് പറയാണ്, പശ്ചാത്തപിച്ച് പാപങ്ങൾ മോചിക്കപ്പെടാതെ നീ ഒരിക്കലും സ്വർഗത്തിൽ കയറില്ല. പരിശുദ്ധാത്മാവിന്റെ കൃപയും ദാനവും ഒന്നും പാപം നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഒരിക്കലും പ്രവേശിക്കില്ല. പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ, ഇങ്ങനെ കുറേ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ നൊവേന ഒമ്പത് ദിവസവും ചൊല്ലി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. ചില പാപവാസനകൾ ഞാൻ ബോധപൂർവ്വം ഉപേക്ഷിക്കണം, ചില കൂട്ടുകെട്ടുകൾ വിടണം, ചില ദുശീലങ്ങളോട് ടാറ്റ പറയണം. ഇതിനൊന്നും റെഡിയാവാണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിനെ എനിക്ക് കിട്ടുമോ? ഇല്ല. എൻ്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരണ്ടേ? ഇല്ലേ? അല്ലെങ്കിൽ എന്തുപകാരം? ചുമ്മാ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞ നിറയണേ നിറയണേന്ന് പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതം മാറും, സ്റ്റൈലുകൾ മാറും, നിന്റെ തെരഞ്ഞെടുപ്പുകൾ മാറും, ജീവിതത്തിന്റെ ഗതി മാറും. പ്രിയ സഹോദരങ്ങളെ, പശ്ചാത്തപിക്കണം. ഇന്ന് വരെയുള്ള ജീവിതത്തില് പാപത്തിന്റെ ഏതെങ്കിലും അവസ്ഥകളെ തമ്പുരാന്റെ മുമ്പിൽ ഞാൻ തുറന്നു വെക്കാതുണ്ടോ എന്ന് വ്യക്തമായിട്ട് പരിശോധിക്കേണ്ട ഒരു ദിവസമാണ്. നിനക്ക് പാപമോചനം കിട്ടണോ? പാപമോചനത്തിനായിട്ട് എന്ത് ചെയ്യണം? യേശുക്രിസ്തുവിന്റെ നാമത്തിലെ സ്നാനം സ്വീകരിക്കണം. നമുക്കറിയാം, ഒരു വ്യക്തി രക്ഷപ്പെടണം, അവന് സ്വർഗത്തിൽ പോണെങ്കിൽ ഉറപ്പാണെന്ത്? ആ വ്യക്തി യേശുക്രിസ്തുവിന്റെ നാമത്തില് ജ്ഞാനസ്നാനം സ്വീകരിച്ച വ്യക്തിയായിരിക്കണം.
ജ്ഞാനസ്നാനം സ്വീകരിക്കാത്ത ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ കയറാൻ പറ്റില്ല. ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ മാത്രം പോരാ, ഈശോയുടെ തിരുശരീര രക്തങ്ങളാൽ ആ വ്യക്തി വിശുദ്ധീകരിക്കപ്പെടണം. ഈശോയുടെ രക്തമാണ് എന്ത്? നമ്മളെ ശുദ്ധീകരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പാപക്കറകളും കടങ്ങളും മോചിക്കപ്പെടണമെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ. ഈ പരിശുദ്ധ കുർബാനയാണെങ്കിലോ ഞാൻ വളരെ ഒരുക്കത്തോടു കൂടി ചെയ്യണം. അതിന് എന്നെ സഹായിക്കുന്നത് എന്താ? അനുരഞ്ജന ശുശ്രൂഷ, കുമ്പസാരം. തമ്പുരാന്റെ ദൃഷ്ടിയിൽ നിന്ന് നാം ഒന്നും മറഞ്ഞിരിക്കില്ല. അവിടുത്തെ കണ്ണുകള് സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് ശക്തിയുള്ളതാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, തമ്പുരാൻ എല്ലാം കാണുന്നുണ്ടെന്നുള്ള ഒരു ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. പശ്ചാത്തപിച്ച് തമ്പുരാനിലേക്ക് അടു മറ്റുള്ളവരെ അടുപ്പിക്കാനുള്ള വിളിയാണ് നമ്മുടെ. ഈശോ മാത്രമാണ് ഏകസത്യ ദൈവം എന്ന് മറ്റു മതസ്ഥരുടെ മുമ്പിൽ നമ്മുടെ ജീവിതം വഴി പ്രഘോഷിക്കേണ്ടവരാണ് ഒരു ക്രിസ്ത്യാനി. നമ്മുടെ ജീവിതം കണ്ടിട്ട് തോന്നണം എന്ത്, എൻ്റെ ലൈഫ് കണ്ടിട്ട് മറ്റുള്ളവർക്ക് തോന്നണം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം വലിയവനാണ്, ദൈവം ഒരുവനേ ഉള്ളൂ എന്നുള്ളൊരു വിശ്വാസം മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് ഞാൻ ജീവിക്കണ്ടേ? എൻ്റെ പാപാവസ്ഥയിൽ തുടർന്നിട്ട് തോന്നിവാസം മുഴുവൻ ചെയ്തു കൂട്ടിയിട്ട് ഒരാൾക്കും ബെയർ ചെയ്യാൻ പറ്റാത്തൊരു പേഴ്സണാലിറ്റി ആയിട്ട് ഞാൻ മാറി. സകല തല്ലുകൊള്ളിത്തരത്തിനും സകല അനീതിക്കും അക്രമത്തിനും ഏഷണിക്കും കൂട്ടുനിൽക്കുന്ന ഒരാളായിട്ട് ഞാൻ മാറുകയാണെങ്കിൽ എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയുടെ സാക്ഷിയായിട്ട് ഞാൻ ജീവിക്കും? അതുകൊണ്ട് കർത്താവ് പറയാണ്, മോനെ, നീ ഒന്ന് രണ്ടാമത് ജനിക്കണം. നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി നീ ഒന്ന് ആത്മീയമായിട്ട് ജനിക്കണം. അതിന് നിന്റെ പാപാവസ്ഥകളെ നീ തമ്പുരാന്റെ മുമ്പിൽ ഒന്ന് ഏറ്റുപറഞ്ഞേ. എവിടെയൊക്കെയാണ് നിനക്ക് പാപക്കറ വീണിട്ടുള്ളത് ആ മേഖലകളൊക്കെ ഒന്ന് ഓർത്തെടുത്ത് പശ്ചാത്തപിച്ചേ. ഓരോ ദിവസവും ഒരു ഉച്ച നേരത്തെ ഭക്ഷണം കഴിക്കണക്കായ മുമ്പ് സന്യാസ ജീവിതത്തിലൊക്കെ ഉണ്ടല്ലോ ഇല്ലേ ആത്മശോധന, ഒരു അഞ്ചു മിനിറ്റെങ്കിലും ഈശോയുടെ മുമ്പിലിരുന്ന് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്താം. രാത്രി കിടന്നുറങ്ങണക്കായ മുമ്പ് എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് രാത്രി ഈശോനെ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പോവോ? ഒരു ഓർമ്മ നമ്മുടെ ഉള്ളിലൊക്കെ വേണം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു നിറയുമ്പോൾ നമുക്ക് തരുന്ന ആദ്യത്തെ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ പാപത്തെക്കുറിച്ച്, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നവനാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലാണ് എനിക്ക് അനുതാപം ഉണ്ടാവുള്ളൂ, എൻ്റെ ഉള്ളിൽ പാപത്തെക്കുറിച്ചുള്ള ഓർമ്മ വരുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ എൻ്റെ ഉള്ളിലുള്ള പാപവാസനകളെ എനിക്ക് കാണിച്ചു തരണമേ. ഈശോയിൽ നിന്ന് അകറ്റുന്ന സകല പാപത്തിൻ്റെ വഴികളും കൂട്ടുകളും വിട്ടുപേക്ഷിക്കാൻ എനിക്ക് കൃപ തരണമേ. ഈ ലോകത്തിൻ്റെതായ മാലിന്യം എന്നെ പൊതിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, പാപത്തിൻ്റെ ദുരാശകൾ എൻ്റെ മേൽ ഭരണം നടത്തുന്നുണ്ടെങ്കിൽ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഈ അഴുക്കെല്ലാം എന്നിൽ നിന്ന് കഴുകിക്കളയണമേ. പരിശുദ്ധാത്മാവേ, പശ്ചാത്താപത്തിൻ്റെ കൃപ എനിക്ക് തരണമേ. മാനസാന്തരം എന്നിൽ ജനിപ്പിക്കണമേ. എൻ്റെ ഉള്ളിൽ വലിയ ഒരു മാറ്റം നടക്കാൻ, ഒരു പുതിയ വ്യക്തിത്വമായി എന്നെ രൂപാന്തരപ്പെടുത്താൻ സാവൂളിനെ പൗലോസാക്കി മാറ്റിയ ആത്മാവേ, ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് അവരെ അഭിഷേകം ചെയ്ത ഈശോയെ ഞങ്ങളെയും ആത്മാവിനാൽ നിറച്ച് നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.